ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയത്, കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഈസി ആയിട്ടുള്ള ഒരു cake റെസിപ്പിയാണ്. ഞാൻ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻ്റായ ചിക്കു വെച്ചിട്ട് ട്രൈ ചെയ്തൊരു കേക്കാണ്. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു cake റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിനെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മെയിനായിട്ട് വേണ്ടത് 3 ഇൻഗ്രീഡിയൻസ് ആണ്. പിന്നീട് രണ്ടെണ്ണം ഓപ്ഷണലായിട്ട് ചേർക്കുന്നതാണ്. ഇവിടെ ഞാൻ ചിക്കു എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ചിക്കു നോക്കിയിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലാണ് cake പെർഫെക്റ്റായിട്ട് കിട്ടുക കേട്ടോ. കുറച്ച് ആ പഴുപ്പ് കുറഞ്ഞ പോലത്തെ പച്ച വരുന്നത് എടുക്കാതിരിക്കാൻ നോക്കുക കേട്ടോ, അന്നേരം ആ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടൂല. ഞാനൊരു 5 മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ 7 ചിക്കു എടുത്തിട്ടുണ്ട്. 4 മുട്ട വെച്ചിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിവിടെ 5 എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇത് ഞാൻ വാഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തോലൊക്കെ റിമൂവ് ചെയ്ത് അതുപോലെ തന്നെ സീഡൊക്കെ റിമൂവ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള ഒന്നാണ് ആ സെൻറ്റർ ഭാഗത്ത് വരുന്നുള്ള ആ ഒരു ചന പോലത്തെ ഒരു ഇത് വരുത്തില്ലേ, അതൊന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പല്ലിനൊന്നും പറ്റുന്നതില്ലാണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ഭാഗം കൂടി റിമൂവ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് അടിക്കുമ്പോഴായാലും കഴിക്കുമ്പോഴൊന്നും നമ്മുടെ പല്ലിനോ അതുപോലെ തന്നെ ചുണ്ടിനൊന്നും ആ പശപ്പ് വരില്ല. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ സെൻറ്റർ ഭാഗം കൂടി കുറച്ചൊന്ന് കളഞ്ഞു കൊടുക്കാൻ. അപ്പം നല്ല നമുക്ക് Sapota കഴിക്കുമ്പോൾ ഒന്നും ഒട്ടും ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ല. ഇല്ലെങ്കിൽ എല്ലാവർക്കും മടിയല്ലേ ഇത് കഴിച്ച് കഴിഞ്ഞാൽ പല്ലിനൊക്കെ പറ്റി പിടിക്കുക, അതുപോലെ തന്നെ ചുണ്ടിനാവുക, അങ്ങനെയൊക്കെ പ്രശ്നം വരുത്തുന്നുണ്ട്. ആ സെൻറ്റർ ഭാഗത്തുള്ള ഇത് കളഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ. അതൊന്ന് ചെയ്ത് നോക്കി വെക്കുക. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതിൻ്റെയൊക്കെ സീഡും അതുപോലെ തന്നെ ഇതൊക്കെ കളഞ്ഞ് ക്ലീനാക്കിയിട്ട് നീറ്റാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വേണ്ടത് പഞ്ചസാര വേണം. പഞ്ചസാര ഒരു 4 ടേബിൾ സ്പൂണ് മതി, കാരണം ചിക്കു നല്ല മധുരമുള്ളതാണ്. പാൽപ്പൊടി എടുത്തിട്ടുള്ളത് 1.5 ടേബിൾ സ്പൂണും അതുപോലെ തന്നെ 5 മുട്ട. വാനില എസൻസ് ഓപ്ഷണലാണ്, കാരണം vanilla essence flavour already chikoo flavour തന്നെ. പിന്നെ ആ എഗ്ഗിൻ്റെ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വാനില എസൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മിൽക്ക് പൗഡറും ഓപ്ഷണലാണ്, മിൽക്ക് പൗഡർ ഇല്ലാണ്ടും ഉണ്ടാക്കാം കേട്ടോ. മിൽക്ക് പൗഡർ ഉണ്ടായാൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അത് രണ്ടും ഓപ്ഷണലായിട്ടുള്ള സാധനങ്ങളാണ്. ചിക്കു എടുക്കുന്ന സമയത്ത് മധുരമുള്ള ചിക്കു ആണെങ്കിൽ പഞ്ചസാരൻ്റെ അളവ് കുറച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. മിൽക്ക് പൗഡർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും, അതുപോലെ തന്നെ കളറും കുറച്ച് ചേഞ്ച് വരും. മിൽക്ക് പൗഡർ ആഡ് ചെയ്യുന്നത്ര നമ്മൾ കളറിലും കേക്കിൻ്റെ കളറിലും ചേഞ്ചസ് വരും, ഇല്ലെങ്കിൽ നല്ലോണം ഡാർക്കായിട്ട് കാണും. മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ലൈറ്റ് ഷെയ്ഡിലേക്ക് വരും. ഇതിലേക്ക് 5 മുട്ടയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 5 മുട്ട എടുക്കണമെന്നില്ല, 4 വെച്ചിട്ടും ട്രൈ ചെയ്യാം. അപ്പോൾ ചിക്കുവിൻ്റെ അളവൊന്ന് കുറച്ചാൽ മതി. ഒരു 5 ചിക്കു എടുത്തിട്ട് 4 മുട്ടക്കും ട്രൈ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്കും ഉണ്ടാക്കാം, കുട്ടികൾക്കും ഉണ്ടാക്കാം, ആർക്കും ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഒരു ഡെസേർട്ടായിട്ടോ അതുപോലെ സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇതിലേക്ക് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഹാഫ് ടീസ്പൂണിൻ്റെ അളവിലാണ് വാനില എസൻസും കൂടി ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതൊക്കെ നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഞാൻ ആദ്യം ചിക്കും ഷുഗറും മിൽക്ക് പൗഡറും വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലോണം ചിക്കു നല്ലോണം പേസ്റ്റായി കിട്ടാൻ. പിന്നീട് എഗ്ഗ് ഒഴിച്ചു കൊടുത്തിട്ടാണ് ബ്ലെൻഡ് ചെയ്തത്. ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ നോർമൽ ഗീ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 1 ടേബിൾ സ്പൂണോളം ഗീ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ മിക്സിങ് ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വളരെ കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണ് ഇത്. 10 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കാം. 10 മിനിറ്റ് വേണ്ട, അതിന് മുമ്പേ തന്നെ ഇതായി കിട്ടും കേട്ടോ. ഉള്ള പാത്രം വെക്കുന്ന സമയത്ത് അടിയിൽ പഴയ മൂടി വെക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. നമ്മുടെ കേക്കിൻ്റെ അടിഭാഗമൊന്നും കത്തിപ്പോകാതിരിക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. ഇനി ഇതും തികച്ചും ഓപ്ഷണലാണ്. ഞാനിവിടെ കുറച്ച് കാഷ്യൂസ് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്യൂസ് ഇടാം, ബദാംസ് ഇടാം, പിസ്താഷ്യൂസ് ഇടാം, എന്ത് വേണമെങ്കിലും ഇടാം. ഇനി ഇടാതെയും കഴിക്കാം. ഇത് ജസ്റ്റ് ഓപ്ഷണലായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. കുറച്ചും കൂടി ഒരു ലുക്കൊക്കെ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമുക്ക് കഴിക്കുമ്പം കുറച്ച് നട്ട്സും കൂടി ആയിക്കോട്ടെ എന്നുള്ളതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇതൊന്നും ഇല്ലാണ്ട് തന്നെ ടേസ്റ്റിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതും അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ള ഒരു cake റെസിപ്പിയാണ് ഇത്. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. ചിക്കൊക്കെ ഉള്ളവരാണെങ്കിൽ എന്തായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട് cake. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നമുക്ക് ഫിംഗർ കൊണ്ട് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഒന്ന് കൈക്കൊന്നും പറ്റുന്നില്ലെങ്കിൽ cake റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. കാരണം ചെറിയൊരു കേക്കല്ലേ, അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഈ കേക്കിൻ്റെ ഏറ്റവും ടേസ്റ്റ് കാണിക്കൽ ഇതൊന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് ഇത്. നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തെടുക്കാം. cake ബേക്ക് ചെയ്യുന്ന ടൈം ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ cake ബേക്ക് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ വെക്കുക. വേണമെങ്കിൽ എക്സ്ട്രാ ഒരു പഴയ മൂടിയോ മറ്റും പാത്രത്തിൻ്റെ അടിഭാഗത്ത് വെക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ അടിഭാഗമൊന്നും കത്തിപ്പോകില്ല കേട്ടോ. ഇവിടെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. cake റെഡിയായി വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും എന്തായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന cake റെസിപ്പിയാണ്. ഇതിന് അധിക മെനക്കേടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്തായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ചിക്കുവിൻ്റെ സീസണൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ എല്ലാവരും എന്തായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൊക്കെ ഉള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല റെസിപ്പിയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള cake തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. മെയിനായിട്ട് ഡിസേർട്ടൊക്കെ ആയിട്ട് നമുക്ക് food കഴിച്ച് കഴിഞ്ഞാൽ ഒരു മധുരം കഴിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഉണ്ടാക്കിയിട്ട് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. കൂടുതൽ റെസിപ്പീസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching my videos.